വടക്കാഞ്ചേരി നഗരസഭ മുൻ സെക്രട്ടറി കെ മനോജ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ സുജിത്ത് ഗോപിനാഥ് എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. വടക്കാഞ്ചേരിയിൽ നിന്ന് കുന്നംകുളം നഗരസഭയിലേക്ക് സ്ഥലം മാറിപ്പോയ സെക്രട്ടറി കെ മനോജിനും AE Sujith ഗോപിനാഥിനുമാണ് നഗരസഭാ കൗൺസിലിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. കെ മനോജ് വടക്കാഞ്ചേരി നഗരസഭ സെക്രട്ടറിയായി ചുമതലയേറ്റതു മുതൽ നഗരസഭയിൽ മികച്ച സേവനം കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി പുരസ്കാരങ്ങളാണ് നഗരസഭ കഴിഞ്ഞ കാലങ്ങളിൽ നേടിയെടുത്തത്. 2021 മുതൽ തുടർച്ചയായി സംസ്ഥാന സർക്കാരിന്റെ സ്വരാജ് ട്രോഫി പുരസ്കാരം, അയ്യങ്കാളി തൊഴിലുറപ്പ് പുരസ്കാരം, പരിസ്ഥിതി മിത്രം പുരസ്കാരം, സ്വച്ഛ് സർവേക്ഷൺ പുരസ്കാരം എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പുരസ്കാരങ്ങൾ നേടിയെടുത്തു. തൃശൂർ ജില്ലാ ശുചിത്വ മിഷന്റെ അധിക ചുമതല വഹിച്ച അദ്ദേഹം മാലിന്യ സംസ്കരണ രംഗത്തും ശുചിത്വ നിർവഹണ കാര്യത്തിലും മികവ് പുലർത്തുന്നതോടൊപ്പം നഗരസഭയുടെ പദ്ധതി നിർവഹണത്തിലും വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിച്ചിരുന്നു. നഗരസഭാ ചെയർമാൻ PN Surendran യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ MR Anoop Kishore, PR Aravindakshan, AM Jameela B, Swapna Sasi, കൗൺസിലർമാർ, നഗരസഭാ secretary Viswanathan KB, assistant engineer Rismi Muhammad, ജീവനക്കാർ തുടങ്ങിയവരും പങ്കെടുത്തു.